Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ കൃഷി ചെയ്യാൻ താരതമ്യേന എളുപ്പമുള്ള ഒരു പച്ചക്കറിയാണ് വഴുതന. വഴുതനയുടെ ഒരു തൈ ഒരിക്കൽ പിടിച്ചു കിട്ടിയാൽ മൂന്നാല് വർഷം വരെ നമുക്ക് അതിൽ നിന്ന് വിളവെടുക്കാവുന്നതാണ്. മറ്റു കൃഷിയെ അപേക്ഷിച്ച് പരിചരണവും വഴുതനക്ക് കുറവ് മതി. വഴുതന ഇനങ്ങളിൽ ഒരുപാട് ഇനം ലഭ്യമാണ്. അതിൽ അധികവും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കാണാറുള്ള ഇളം പച്ച നിറത്തിൽ നല്ല നീളമുള്ള ഇനവും അതുപോലെ തന്നെ ഉരുണ്ട് വയലറ്റ് നിറമുള്ള വഴുതനയുമാണ് സാധാരണയായി കാണാറ്. വഴുതനയുടെ വിത്തുകൾ പാകി മുളപ്പിച്ചാണ് തൈകൾ ഉണ്ടാക്കാറ്. വിത്തുകൾ പാകുന്നതിന് മുമ്പായിട്ട് വിത്തുകൾ ഒരു തുണിയിൽ കിഴി കെട്ടി ഇരുപത് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണസ് ലായനിയിൽ കുറച്ചു നേരം മുക്കി വെച്ചതിന് ശേഷം നട്ടു കഴിഞ്ഞാൽ നല്ല കരുത്തുള്ള തൈകൾ മുളച്ചു വരും. വിത്ത് മുളച്ച് നാലോ അഞ്ചോ ഇലകൾ വന്നു കഴിഞ്ഞാൽ തൈകൾ വേരൊന്നും പൊട്ടാതെ മാറ്റി നടാവുന്നതാണ്. നമ്മൾ ഗ്രോ ബാഗിലോ ചട്ടിയിലോ പ്ലാസ്റ്റിക് ചാക്കിലോ ഒക്കെയാണ് നടുന്നതെങ്കിൽ മണ്ണും കമ്പോസ്റ്റും ചാണകപ്പൊടിയും കലർത്തിയ മിശ്രിതം ഉപയോഗിക്കാവുന്നതാണ്. അടിവളമായി വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഇട്ട് കൊടുക്കണം. പിന്നീട് ചെടി വളരുന്നതനുസരിച്ച് jaiva valam ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പല സുഹൃത്തുക്കളും കമൻറ്റ് ചെയ്ത് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, വഴുതനയിൽ പൂവിട്ട് തുടങ്ങിയപ്പോഴാണ് ഇലകളെല്ലാം വാടി നിൽക്കുന്ന അവസ്ഥ, എന്താണ് അതിനുള്ള പ്രതിവിധി എന്ന് പലരും ചോദിക്കാറുണ്ട്. ചെടി പെട്ടെന്ന് വാടിപ്പോകുന്നതിൻ്റെ പ്രധാന കാരണം തണ്ട് തുരപ്പൻ പുഴുവിൻ്റെ ആക്രമണം കാരണം മൂലമാണ്. അത്തരം രോഗങ്ങൾ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ ആ ഭാഗം കട്ട് ചെയ്ത് നശിപ്പിച്ച് കളയണം. അതോടൊപ്പം സ്യൂഡോമോണസ് വെള്ളത്തിൽ ലയിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയും വേണം. ഈ സ്യൂഡോമോണസ് എന്താണെന്ന് ഇപ്പോഴും തുടക്കക്കാരായവർക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ മിക്കവാറും വീഡിയോയിൽ സ്യൂഡോമോണസിനെ പറ്റി പറയാറുണ്ട്. സ്യൂഡോമോണസ് പറഞ്ഞാൽ ഒരു മിത്ര ജൈവ കുമിൾനാശിനിയാണ്. ഒരു അടുക്കളത്തോട്ടമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പാക്കറ്റ് സ്യൂഡോമോണസ് വാങ്ങി വെക്കുന്നത് നല്ലതാണ്. വാങ്ങിക്കുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വാങ്ങിക്കണം. ഒരു ചെടിയിൽ നിന്ന് തന്നെ നാലും അഞ്ചും വർഷമൊക്കെ വിളവെടുക്കണമെങ്കിൽ ചെടി നട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ചെടിയുടെ തലപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ചെരിച്ച് വേണം കട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് പച്ച ചാണകമോ അതല്ലെങ്കിൽ ചെറിയൊരു നനവോട് കൂടിയുള്ള മണ്ണോ മുറിഞ്ഞ ഭാഗത്ത് നമ്മൾ പൊത്തി കൊടുക്കണം. അതിനുശേഷം കൂടുതൽ ബ്രാഞ്ചുകൾ പൊട്ടി വരും. ചില സമയത്ത് ഏതെങ്കിലും കീടശല്യം കാരണം കൂമ്പ് വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ മുഞ്ഞയും വെള്ളീച്ചയൊന്നും ചെടികൾ വരാതിരിക്കാനായി കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ട് ഒരു മൂന്ന് ദിവസം കഞ്ഞിവെള്ളം പുളിക്കാനായിട്ട് മാറ്റി വെക്കണം. അതോടൊപ്പം നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റുകളൊക്കെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ കൈകൊണ്ട് നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് കഞ്ഞിവെള്ളത്തിൽ നിന്നും ചണ്ടി മാറ്റി കളയണം. എന്നിട്ട് അതിലേക്ക് രണ്ടിരട്ടി വെള്ളം ചേർത്ത് ഈ ഒരു മിശ്രിതം വഴുതന ചെടിയുടെ എല്ലാ ഇലകളിലും മുകളിലും താഴെയും ഒക്കെ ആവുന്ന പോലെ ചെടി കുളിച്ചു നിൽക്കുന്ന പോലെ തളിച്ചു കൊടുക്കാം. ഈ ഒരു കഞ്ഞിവെള്ള പ്രയോഗം ചെടി നട്ട് രണ്ടാഴ്ച മുതൽ നമുക്ക് തുടങ്ങിയാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വെണ്ടയിലെ പ്രധാന ശത്രുക്കളായ വെള്ളീച്ചയും അതുപോലെ കടുകുമണി പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മുഞ്ഞയുടെ ഉപദ്രവവും തണ്ടു തുരപ്പൻ പുഴുവിൻ്റെ ഉപദ്രവവും ചെടിയിലേക്ക് അടുക്കുക പോലുമില്ല. അപ്പോൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇതുപോലെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ കീടങ്ങളൊന്നും നമ്മുടെ ചെടിയിലേക്ക് അടുക്കാതെയാവും. ഇതോടൊപ്പം എല്ലാ പച്ചക്കറി ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായ ഒരു ജൈവ കീടനാശിനിയെ കൂടി ഒന്ന് പരിചയപ്പെടുത്താം. അതിനു വേണ്ടിയിട്ട് പത്ത് മില്ലി ആവണക്കെണ്ണയും അഞ്ച് മില്ലി വേപ്പെണ്ണയും ഒരു ഇരുപത് മില്ലി വെള്ളവും കൂടി ഇത് മൂന്നും കൂടി ഒരു ബോട്ടിലിൽ ഒഴിച്ച് മൂന്നും കൂടി നല്ല ശക്തിയായി കുലുക്കുക. അപ്പോൾ നല്ല പാല് പോലെ വെളുത്ത കളറാകും. അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുക. ഈ ഒരു മിശ്രിതം എല്ലാ ചെടികൾക്കും ആഴ്ചയിൽ ഒരു തവണ വീതം തളിച്ചു കൊടുക്കാം. ഇത് വഴുതനക്ക് മാത്രമല്ല എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇതുപോലെ തളിച്ചു കൊടുത്താൽ ഒരു കീടശല്യവും വരില്ല. ഈ ഒരു മെത്തേഡ് എല്ലാവർക്കും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വഴുതനയുടെ കൃഷി രീതിയും കീടനിയന്ത്രണത്തെ പറ്റിയുമൊക്കെ നമുക്ക് ചെയ്യാവുന്ന ജൈവ രീതിയിൽ വിശദമാക്കിയിട്ടുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു തൈയിൽ നിന്ന് തന്നെ മൂന്നും നാലും വർഷം വിളവെടുക്കാൻ പറ്റുമെന്നത് ഉറപ്പാണ്. അപ്പോൾ ജൈവ രീതിയിൽ രാസവളങ്ങളൊന്നും ചേർക്കാതെ നമ്മുടെ അടുക്കള മുറ്റത്ത് വീട്ടിലേക്ക് അത്യാവശ്യമുള്ള പച്ചമുളകും തക്കാളിയും വെണ്ടയും വഴുതനയും വേപ്പിലയും ഒക്കെ ഒക്കെ നട്ടു വളർത്തുക. വിഷമയമില്ലാത്ത പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.